വഴിയാത്രക്കാർക്ക് കണ്ണിന് കുളിർമയേകി പൂത്തുവിടർന്ന് മണിമരുതും വാകയും. പാതയോരത്തെ വീടുകൾക്ക് മുന്നിലാവട്ടെ വിരിഞ്ഞു നിൽക്കുന്ന ബൊഗേൺവില്ലയും. വയനാട് മീനങ്ങാടി പനമരം റോഡിന് ഇരുവശവും നിറഞ്ഞു നിൽക്കുകയാണ് വിവിധ തരത്തിലുള്ള പൂവുകൾ.
പാതയോരത്ത് ഇരുവശവും പൂത്തെളിഞ്ഞു നിൽക്കുകയാണ് വിവിധ നിറത്തിലുള്ള പൂവുകൾ. വാഹനത്തിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഉയരത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് മണിമരുത അഥവാ പൂമരുത. ഇളം നീല നിറത്തിലും റോസ് നിറത്തിലുമായി പാതയോരത്ത് പൂത്തു നിൽക്കുന്ന പൂവുകൾ കാണുമ്പോൾ ആരും ഒന്ന് വാഹനം നിർത്തും.
അപ്പൊ ഈ പൂക്കൾ കണ്ടപ്പോ വളരെ ഭംഗി തോന്നി, ഞങ്ങളിവിടെ നിർത്തി. അപ്പൊ അതിന്റെ ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാന്ന് വിചാരിച്ച്. വനംവകുപ്പ് ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇത് വെച്ചിരിക്കുന്നത് സഞ്ചാരികളെ ആകർഷിക്കാൻ പാകത്തിന് നല്ലൊരു പദ്ധതിയാണിത്. എല്ലാവരും ഇതൊക്കെ ഒന്ന് വന്ന് വയനാടിന്റെ ഭംഗി കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കുടുംബത്തോടും കൂട്ടുകാരോടുമൊപ്പം സെൽഫി എടുത്തും ഗ്രൂപ്പ് ഫോട്ടോ എടുത്തും തണലിൽ അല്പനേരം ഈ പൂമരച്ചുവട്ടിൽ വിശ്രമിക്കുന്നവരും നിരവധി. അവർക്ക് കുളിർമയേകാൻ വാകയും മണിമരുതും. കടുത്ത വേനലിൽ പലതും ഉണങ്ങിക്കരിഞ്ഞപ്പോൾ വളർന്നു പൊങ്ങിയ മരങ്ങൾ ഇന്ന് തണലും കാഴ്ചയും ഒരുക്കുകയാണ്. janam, വയനാട്.